ചാരവൃത്തിയിലേർപ്പെട്ട 6 ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ Russya പുറത്താക്കി. നയതന്ത്ര അംഗത്വം റദ്ദാക്കിയതായിരിക്കുന്ന വിവരങ്ങളും Russyaയുടെ വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കി. യഥാർത്ഥത്തിൽ ബ്രിട്ടനെ ഇത് ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു സംഭവങ്ങൾ രാജ്യത്തിനകത്തുണ്ടാവുന്ന സമയത്ത് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ചർച്ച ചെയ്യുകയും ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരണം നൽകുകയും സാധാരണ പതിവാണ്. എന്നാൽ Russya ഇതിന് പറയുന്ന കാര്യം, രാജ്യത്തിന്റെ അകത്ത് നിന്ന് Russyaക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘവുമായി ചേർന്നുകൊണ്ട് ബ്രിട്ടനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിരിക്കുന്ന തെളിവ് തങ്ങൾക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അവരെ പുറത്താക്കിയത്. ഇത് നയതന്ത്ര മേഖലയിൽ ഏതു തരത്തിൽ ഉലച്ചിലുണ്ടായാലും തങ്ങളുടെ നയനിലപാടുകൾക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളത് Russya പറഞ്ഞതോടുകൂടി ബ്രിട്ടനും Russyaയും തമ്മിലുള്ള വിഷയങ്ങൾ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഉക്രൈൻ Russyaയും യുദ്ധവുമായിട്ട് ബന്ധപ്പെടുത്തി എത്രത്തോളം പ്രതിഫലിക്കും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ബിസിനസ് സംബന്ധമായിരിക്കുന്ന ഒരു കാര്യവും പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് മേഖല, ഗോൾഡ് മേഖലയൊക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന മേഖലയാണ്. ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം കിട്ടുന്ന സംവിധാനമാണ് ഈ പറയപ്പെട്ടതെല്ലാം. 10 വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി ചേർന്നുകൊണ്ടാണ് ഈ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾക്ക് പണം നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും, വലിയ രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അറിയിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എങ്ങനെ സുരക്ഷിതമായ രീതിയിൽ പണം ലഭിക്കും, അതിന് എന്തെങ്കിലും ഈട് സംബന്ധമായ കാര്യങ്ങളുണ്ടോ, എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് സംശയം ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. സ്വർണ്ണ എന്ന് പറയുന്നത് ആഭരണങ്ങളാക്കിയിട്ട് സ്വർണം വിൽപ്പന നടത്തപ്പെടുന്ന ഹോൾസെയിൽ സ്വർണ്ണ മാർക്കറ്റിന് തുല്യമായിരിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പഴയ ഗോൾഡുകളൊക്കെ നമ്മൾ വെറുതെ വെക്കുന്നത് അത് ഈ ബിസിനസ്സിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കുന്ന സംവിധാനമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെറിയ മുതൽ മുടക്കും വലിയ ലാഭവും വലിയ വരുമാനം കിട്ടുന്ന രീതിയാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നല്ലൊരു മേഖലയായിട്ട് തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. അങ്ങനെ ഈ ബിസിനസ്സുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു തരും. അതോടൊപ്പം തന്നെ വാട്സപ്പ് അയച്ചിട്ട് വിദേശ രാജ്യത്തുള്ളവർക്കൊക്കെ വാട്സപ്പ് അയച്ച് സംശയ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ലഭ്യമാകുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. നമ്മുടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ സമയത്ത് Russya ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഉക്രൈനിൽ ഇപ്പോൾ നടക്കുന്നത് പ്രോക്സി യുദ്ധമാണ്. അമേരിക്കയുടെ സൈനികരും അമേരിക്കയുടെ ആയുധങ്ങളും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് Russyaയെ ഇല്ലാതാക്കാൻ വേണ്ടി ഉക്രൈനെ കൂട്ടുപിടിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പ്രോക്സി യുദ്ധമാണ് നടക്കുന്നത്. അതിനെ ഒരിക്കലും Russya അംഗീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അതിനെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. യൂറോപ്യൻ യൂണിയനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് വൈദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ വേണ്ടി ഉക്രൈന് ഈ അമേരിക്ക അനുമതി നൽകിയത്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പ്രവൃത്തികളൊക്കെ നടക്കുന്നത് എന്നതിനാൽ തീർച്ചയായിട്ടും തങ്ങൾ ശത്രുവായിട്ട് കണ്ട് തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് രീതി രൂപങ്ങളൊക്കെ മാറ്റും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തങ്ങൾക്ക് നേരെ ഏത് രീതിയിൽ ഏത് ആയുധങ്ങൾ ഉപയോഗിച്ചാണോ ആക്രമിക്കുന്നത് അതിനനുകൂലിച്ച് തന്നെ അതിനാനുപാതികമായിട്ട് തന്നെ തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. 2.5 വർഷമായിട്ടും ഈ യുദ്ധത്തിന് ഒരു സമാധാനം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഒരു വിജയമോ ഒരു പരാജയമോ ഉണ്ടാവാത്തതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് യുക്രൈനെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പല ഘട്ടത്തിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച വന്നതാണ്. റഷ്യ ഏതെങ്കിലും രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് ഐക്യരാഷ്ട്രസഭയിൽ പോലും വലിയ രീതിയിലുള്ള വിവാദവും വിഷയങ്ങളുമാക്കി മാറ്റുന്ന അമേരിക്കയും ബ്രിട്ടനും അവരടങ്ങുന്ന സംഘം ഉക്രൈനെ സഹായിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നുള്ളത് റഷ്യയുടെ വിദേശകാര്യ വകുപ്പിൽപ്പെട്ട ഒരു പ്രതിനിധി തന്നെ ഇതിനിടയിൽ പറഞ്ഞ വലിയ വിവാദമായിരുന്നു. കാര്യം എന്ന് പറയുന്നത് റഷ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറാനും കൊറിയയും ഏറെക്കുറെ ചൈനയും മുന്നോട്ട് വരികയും പല ഘട്ടങ്ങളിലും ഇറാന്റെ ആയുധങ്ങൾ ഉക്രൈന്റെ ഭൂമിയിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ഉക്രൈന്റെ സൈന്യത്തിന് നേരെ റഷ്യ പ്രയോഗിക്കുന്ന പല ആയുധങ്ങളും ഇറാൻ നിർമ്മിത ആയുധമാണ് എന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്, അവരാണ് തങ്ങളുടെ സൈനികരായിരിക്കുന്ന റഷ്യൻ സൈനികരെ ആക്രമിക്കുന്നത് എന്ന് Russya പറയുന്ന സമയത്ത് അതിന് പ്രത്യേകമായ രീതിയിലുള്ള ഒരു പ്രാധാന്യമൊന്നും ഈ രാജ്യങ്ങൾ നൽകാത്തത് വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഏത് രാജ്യം ആക്രമിച്ചാലും അല്ലെങ്കിൽ സഹായിച്ചാലും അത് കൃത്യമായ രീതിയിൽ പറയുന്നതിന് പകരം വൺ സൈഡ് ആയിരിക്കുന്ന സംസാരമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇത്രയേറെ വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അമേരിക്ക അവരെ വലിയ രീതിയിൽ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്, ബ്രിട്ടൻ നൽകുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ റഷ്യ ആ ഭൂമിയിൽ വെച്ച് പരാജയപ്പെടുത്തുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ അനിവാര്യത തങ്ങൾ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ മേഖലയും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷ് ചാരന്മാരെ ഞങ്ങൾക്ക് പിടികൂടാൻ വേണ്ടി സാധിച്ചത്. പ്രതിപക്ഷത്തോട്, അതായത് റഷ്യയുടെ നയനിലപാടുകളെ വിമർശിക്കുന്നവരും എതിർക്കുന്നവരും റഷ്യയുടെ അകത്ത് തന്നെ പല ഭാഗങ്ങളിലും ഉണ്ടാവാറുണ്ട്. പലരെയും തങ്ങൾ അത് പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടിക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട പ്രവർത്തികൾ ആ വ്യത്യസ്ത മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന് തങ്ങൾക്കറിയാം. അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടാണ് ഈ ചാരപ്രവർത്തി കാര്യങ്ങളൊക്കെ ബ്രിട്ടന്റെ ആളുകൾ ചെയ്യുന്നത്. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഈ പ്രദേശത്ത് നിന്ന് അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തങ്ങൾക്ക് സംശയമുണ്ട്. തങ്ങൾ വലിയ നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യമാണ് ബ്രിട്ടന്റെ ചാരസംഘത്തെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ചാരസംഘത്തെ പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് Russya ഈ വിഷയമായിട്ട് പറയപ്പെടുന്ന വിശദീകരണം ഇത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത് ഈ ഇത്തരം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഗൗരവപരമായ രീതിയിലേക്ക് മാറി മാറി മാറിയിട്ടാണ് മൂന്നാം ലോക യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിലെ കാര്യങ്ങൾ എത്തിയത്. ഒന്നും രണ്ടും ലോക യുദ്ധങ്ങളൊക്കെ നിസ്സാരപരമായിരിക്കുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീടുണ്ടായിരിക്കുന്ന യുദ്ധമാണ്. അതിന്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പതിറ്റാണ്ടുകളോളം മനുഷ്യന്മാർ അനുഭവിച്ചതാണ്. ഏറെക്കുറെ മൂന്നാം ലോക യുദ്ധത്തിന്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ കാർമേഘം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.